ഏറ്റവും ചുരുങ്ങിയ വാക്കിൽ പ്രിൻസ് ആൻഡ് ഫാമിലി ഏറ്റവും വലിയ വിജയമായി മാറിയതിന്റെ സന്തോഷം ഞാൻ പങ്കിടുന്നു. എല്ലാവർക്കും ആശംസകൾ. ഈ സിനിമ നിർമ്മിച്ചയാളും കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച ആളും എഴുതിയ ആളും സംവിധാനം ചെയ്ത ആളും എന്നുവേണ്ട ഇതിൽ പ്രവർത്തിച്ചവർ മുഴുവനും ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. അതുകൊണ്ട് ഈ വിജയം, ഇന്നത്തെ കാലത്ത് തിയേറ്ററിൽ ഒരു സിനിമ വലിയ വിജയം നേടുക എന്നുള്ളത് വളരെ പ്രാധാന്യമുള്ള ഒരു സംഗതിയാണ്. അതിൽ ഈ വിജയത്തിൽ അകമഴിഞ്ഞ് ഞാൻ സന്തോഷിക്കുന്നു. ദിലീപിന്റെ ഈ വിജയം തുടർന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതിൽ എനിക്കൊരു സംശയവുമില്ല. ഈ കഴിഞ്ഞ ദിവസം ഞാൻ ദിലീപ് ഇപ്പോൾ അഭിനയിക്കുന്ന ഭ ഭ ഭ എന്ന സിനിമയുടെ സെറ്റിൽ പോയിരുന്നു. ദിലീപും ശ്രീ മോഹൻലാലും ചേർന്നുള്ള ഒരു ഗാന ചിത്രീകരണ രംഗം ഞാൻ അവിടെ കണ്ടു. അത് മലയാള സിനിമ കണ്ട ഏറ്റവും വലിയ വിജയമാകാനുള്ള സാധ്യത ആ സിനിമയിലുണ്ട് എന്നുള്ളത് എനിക്ക് ഇപ്പോൾ മനസ്സിലായതാണ്. പ്രിയപ്പെട്ട ദിലീപുമൊത്ത് ഞാൻ 2018-ൽ ചെയ്തൊരു സിനിമയ്ക്കും ഇതുപോലെ 60-ാം ദിവസം ആഘോഷിക്കാൻ ഇടവന്നിട്ടുണ്ട്. അപ്പോൾ ദിലീപിന്റെ ഈ വിജയത്തിൽ വലിയ സന്തോഷം.